നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇസ്രായേലിന് പിന്നെ ഇത് പിന്നെ ഇറാനെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ റഷ്യയുടെ പ്രോക്സിയാണ്. റഷ്യക്കും ചൈനയ്ക്കുമുള്ള ആയുധങ്ങളിൽ നല്ലൊരു ശതമാനവും പിന്നെ ഇറാനൊക്കെ ലഭിച്ചിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. പറയുന്നത് മിസൈൽ സാങ്കേതിക വിദ്യയിൽ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ റഷ്യക്ക് എല്ലാ കാലഘട്ടത്തിലും അമേരിക്കയെക്കാളും അല്ലെങ്കിൽ അമേരിക്കൻ്റെ സഖ്യകക്ഷികളെക്കാളും ഒരു ശക്തമായ ഒരു സ്വാധീനം ഉണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ മടങ്ങി വരേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള മിസൈലുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിനെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സാധാരണ മതിയായി വരികയില്ല. ഹൈപ്പർസോണിക് മിസൈലുകളൊക്കെ തകർക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ മനസ്സിലാക്കണം നമ്മൾ. ഇസ്രായേൽ സാങ്കേതികവിദ്യയുള്ള ഷഹീദ് മിസൈൽ കൊണ്ടാണ് നമ്മൾ പാകിസ്ഥാൻ്റെ ഹൈപ്പർസോണിക് മിസൈലായിട്ടുള്ള പിന്നെ ഷഹീദിനെ തകർത്ത് ഫത്ത മിസൈൽ ഉപയോഗിച്ചാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണം. അപ്പം ഇസ്രായേലിന് സാങ്കേതികവിദ്യ ഇല്ലാത്തതല്ല, പക്ഷേ ആയിരക്കണക്കിന് മിസൈലുകൾ വരുമ്പോഴെല്ലാം ഒരുപോലെ കൃത്യമായിട്ട് തകർത്തു കൊള്ളണം എന്നുള്ളതൊന്നുമില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ റഷ്യയുടെ ഈ ലോകത്തുള്ള പിന്നെ മിസൈൽ സാങ്കേതിക വിദ്യയിലുള്ള അപ്രമാദിത്വം ഇന്നും ലോകത്തുടങ്ങി തുടരുകയാണ്. അതെങ്കിൽ ഇപ്പോഴും അമേരിക്കയ്ക്ക് സത്യം പറഞ്ഞാൽ റഷ്യയുമായിട്ട് മിസൈൽ സാങ്കേതിക വിദ്യയിലൊരു പിടിച്ചു നിൽപ്പൊന്നും ഇല്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിസൈൽ സാങ്കേതിക വിദ്യയിൽ കൂടുതലും അമേ അമേരിക്കയേക്കാൾ ഒരുപാട് മുമ്പിലാണ്. ഇപ്പം തന്നെ ആധുനികമായിട്ടുള്ള പിന്നെ ശൂന്യാകാശ വാഹനങ്ങൾ വിക്ഷേപിക്കാൻ പലപ്പോഴും റഷ്യയുടെ എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോക്കറ്റുകളാണ് അമേരിക്ക ഉപയോഗിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പം ഇസ്രായേലിനേറ്റ തിരിച്ചടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ തിരിച്ചടിയൊന്നുമല്ല, ഇസ്രായേലിന് മെയിൻ്റനൻസ് ചെയ്ത് പോകാവുന്ന ഒരു സാഹചര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ സമയത്ത് ഇസ്രായേലിൻ്റെ കയ്യിൽ ഇസ്രായേലിനെതിരായിട്ട് ഉപയോഗിക്കാൻ ഇറാൻ്റെ കയ്യിൽ അണുവായുധം ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥയൊന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അതുകൊണ്ടാണ് ഇനി ഒട്ടും താമസിക്കാൻ പാടില്ല. ഇതിൻ്റെ കൂടെ അണുവായുധം കൂടെ ഇറാൻ നേടിക്കഴിഞ്ഞായിരുന്നെങ്കിൽ ഒരിക്കലും ആർക്കും തടയാൻ കഴിയാത്ത അത്ര വലിയൊരു സൈനിക ശക്തിയായി ഇറാൻ മാറിയ ഇസ്രായേൽ തകർന്ന് തരിപ്പണമായി പോയേനെ. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ യുദ്ധം ചെയ്യണമെന്നുള്ളത് ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസിൻ്റെ ഒരു കണക്കൂട്ടലാണ്. അതായത് ഇറാൻ അണുവായുധം വികസിപ്പിക്കുന്നതിന് മുമ്പായിട്ട് അവരുടെ അണുവായുധ ശാലകളെല്ലാം തകർത്ത് തരിപ്പണമാക്കി ഒരു പതിനഞ്ച് വർഷത്തേക്ക് ലാഗ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് ഇറാൻ്റെ അണുവായുധ പദ്ധതി. ഇനിയൊരു പത്ത് പതിനഞ്ച് വർഷവും കൂടെ നടത്തിയാലേ ഇനിയും മുൻപോട്ട് പോകുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഈ യുദ്ധം ഇല്ലായിരുന്നെങ്കിൽ ഒരു രണ്ട് വർഷമല്ല ഒന്നര വർഷം കൊണ്ട് അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് പോലും പിന്നെ യുറേനിയം സമ്പുഷ്ടീകരിച്ച് നൂറ് ശതമാനം സമ്പുഷ്ടീകരിച്ചിട്ട് അതൊരു പിന്നെ യുദ്ധ ഉപകരണമാക്കി മാറ്റുവാനായിട്ട് ഇറാന് സാധിച്ചേനെ. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ തൻ്റെ തലമുറകളെ രക്ഷിക്കാൻ വേണ്ടി ഇസ്രായേലിൻ്റെ മൊസാദിൻ്റെ കണക്കൂട്ടലനുസരിച്ച് തന്നെ യുദ്ധം നടത്തി അവരെ കൊണ്ട് അണുവായുധം വികസിപ്പിക്കുന്നതിനെ തകർത്ത് കളഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അതാണ് ഇസ്രായേലിൻ്റെ കഴിവെന്ന് പറയുന്നത്. അല്ല മറ്റൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഒരിക്കലും ഒരു അണുവായുധം തങ്ങളുടെ രാജ്യത്ത് വീഴാൻ എത്ര ഇത് സമ്മതിച്ചാലും ഇസ്രായേൽ സമ്മതിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം.